നമസ്കാരം. സ്വർണം റെക്കോർഡ് വിലയും പിന്നിട്ട് കുതിക്കുകയാണ്. എന്നാൽ സ്വർണം വാങ്ങുന്നതിൽ നിന്ന് ആരും പിന്നോട്ടില്ല. ഇത്രയും ആരാധകരുള്ള സ്വർണം എവിടെ നിന്ന് വരുന്നുവെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ആദ്യ ഉത്തരം ഏതെങ്കിലും ഭൂഗർഭഖനി അല്ലെങ്കിൽ സ്വർണത്തിന്റെ അടരുകൾ നിറഞ്ഞ അതിവേഗം ഒഴുകുന്ന അരുവി എന്നതാകാം. എന്നാൽ സ്വർണത്തിന്റെ യഥാർത്ഥ ഉത്ഭവം ഭൂമി ഉണ്ടാകുന്നതിനും കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പാണെന്നാണ് കരുതപ്പെടുന്നത്. പുരാതന ആസ്റ്റക് വിഭാഗക്കാർ സ്വർണം യഥാർത്ഥത്തിൽ സൂര്യന്റെ വിയർപ്പാണെന്നാണ് വിശ്വസിച്ചിരുന്നത്. ഈജിപ്ഷ്യൻ ഫറോവമാർ മുതൽ സ്പാനിഷ് അധിനിവേശകർ വരെ സ്വർണത്തിൽ ആകൃഷ്ടരായിരുന്നു. വാസ്തവത്തിൽ ഈജിപ്തുകാർ സ്വർണത്തെ ദൈവത്തിന്റെ ശ്വാസമെന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. തന്റെ സാമ്രാജ്യത്വ പ്രതാപം പ്രകടിപ്പിക്കാൻ നെപ്പോളിയൻ പാരീസിനെ സ്വർണത്തിൽ പൂശി. ഇങ്ങനെ ചരിത്രാതീതമായ കാലം മുതൽ മനുഷ്യൻ സ്വർണത്തിന് വലിയ പ്രാധാന്യം നൽകി വരുന്നുണ്ട്. ഭൂമിയിലുള്ള സ്വർണം ഉൾപ്പെടെയുള്ള ഭാരമേറിയ മൂലകങ്ങൾ നക്ഷത്രങ്ങളുടെ ഹൃദയത്തിലാണ് രൂപപ്പെട്ടതെന്നും പറയപ്പെടുന്നു. എന്നാൽ സ്വർണമുണ്ടായത് നക്ഷത്രങ്ങളുടെ പരിണാമ ദിശയിൽ അവസാനം സംഭവിക്കുന്ന സൂപ്പർനോവ വിസ്ഫോടനത്താലാണെന്നാണ് പ്രബലമായ ഒരു സിദ്ധാന്തം പറയുന്നത്. ന്യൂക്ലിയർ ഫ്യൂഷൻ വഴി തീവ്രമായ ചൂടിലും സമ്മർദ്ദത്തിലും മൂലകങ്ങൾ ഒന്നിച്ചു ചേർന്നു. പക്ഷേ സ്വർണം പോലുള്ള ഭാരമേറിയ മൂലകങ്ങളുടെ സൃഷ്ടിക്ക് ഇതിലും തീവ്രമായൊരു എനർജി ആവശ്യമാണെന്നതാണ് ഈ സിദ്ധാന്തം പ്രചരിപ്പിക്കപ്പെടാൻ കാരണം. ബിഗ് ബാങ്ങിന് ശേഷം ഹൈഡ്രജൻ, ഹീലിയം എന്നിങ്ങനെ രണ്ട് മൂലകങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് ഭാരം കുറഞ്ഞ മൂലകങ്ങളിൽ നിന്ന് ഭാരം കൂടിയ മൂലകങ്ങൾ താരങ്ങളിലെ പ്രവർത്തനങ്ങൾ മൂലമുണ്ടായി. എന്നാൽ അപ്പോഴും സ്വർണം പ്രപഞ്ചത്തിൽ സൃഷ്ടിക്കപ്പെട്ടിരുന്നില്ല. പിന്നീട് ഭാരമേറിയ നക്ഷത്രങ്ങൾ പരിണാമദിശയിൽ സൂപ്പർനോവകളായി പൊട്ടിത്തെറിച്ചു. വാതകങ്ങളും പൊടിപടലങ്ങളുമടങ്ങിയ നെബുലകളുണ്ടായി. ഈ നെബുലകളിൽ ന്യൂട്രോൺ ക്യാപ്ചർ എന്ന പ്രക്രിയ നടന്നതാണ് സ്വർണമുണ്ടാകാൻ കാരണമായതെന്ന് വലിയൊരു വിഭാഗം ശാസ്ത്രജ്ഞർ അഭിപ്രായപ്പെടുന്നു. ഭൂമിയിലെ ഓരോ 150 ബില്യൺ ടണ്ണിനും ഒരു ഔൺസ് എന്ന നിലയിൽ പ്രപഞ്ചത്തിൽ ആകെയുള്ള സ്വർണത്തിന്റെ അളവ് ഏകദേശം 50 ബില്യൺ ടണ്ണാണെന്ന് കണക്കാക്കപ്പെടുന്നു. ഭൂമിയുണ്ടായി 200 ദശലക്ഷം വർഷങ്ങൾക്ക് ശേഷമാണ് ഉൽക്കകളിലൂടെയും മറ്റും സ്വർണം നമ്മുടെ ഗ്രഹത്തിലേക്ക് എത്തുന്നത്. സ്വർണത്തെക്കുറിച്ച് പറയുമ്പോൾ 16 സൈക്കി എന്ന ഛിന്നഗ്രഹത്തെ പരാമർശിക്കാതെ വയ്യ. ഛിന്നഗ്രഹങ്ങൾക്കിടയിൽ അതിപ്രശസ്തനും വ്യത്യസ്തനുമാണ് സൈക്കി. സ്വർണവും അതുപോലുള്ള വിലയേറിയ ലോഹങ്ങളും കൊണ്ടാണ് സൈക്കി രൂപീകരിക്കപ്പെട്ടിരിക്കുന്നത്. 10,000 ക്വാഡ്രില്യൺ US dollar മൂല്യമുള്ളതാണ് ഈ ഛിന്നഗ്രഹം. ഭൂമിയിലെ മുഴുവൻ രാജ്യങ്ങളുടെയും മൊത്തം സമ്പദ് വ്യവസ്ഥയുടെ ആകെ തുകയേക്കാൾ കൂടുതലാണിത്. ഛിന്നഗ്രഹത്തിന്റെ ഒരു തരി കിട്ടുന്നവർക്ക് ലോകത്തിലെ ഏറ്റവും വലിയ ധനികനായ ജെഫ് ബെസോസിനേക്കാൾ സമ്പത്തുണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. സ്വർണം, ഇരുമ്പ്, നിക്കൽ എന്നിവയ്ക്കൊപ്പം ഭൂമിയിൽ അത്യപൂർവമായ ലോഹങ്ങളുമുള്ളതിനാലാണ് ഇത്രയും വില. ക്രമരഹിതമായ ഉരുളക്കിഴങ്ങ് പോലെയാണ് സൈക്കിയുടെ ആകൃതി. സൈക്കി എന്ന ഛിന്നഗ്രഹത്തിൽ ഭൂരിഭാഗവും ലോഹങ്ങളാണ് എന്നതാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. സൈക്കിയുടെ 30% പാറയും 60% ലോഹവുമാണെന്നാണ് നിഗമനം. ചൊവ്വയ്ക്കും വ്യാഴത്തിനുമിടയിലുള്ള ആസ്ട്രോയിഡ് ബെൽറ്റിലാണ് ഈ ഛിന്നഗ്രഹം സ്ഥിതി ചെയ്യുന്നത്. സൈക്കിയുടെ നിഗൂഢതകൾ തേടി നാസയുടെ സൈക്കി മിഷൻ കഴിഞ്ഞ ഒക്ടോബറിൽ വിക്ഷേപിച്ചിരുന്നു. 2029 പേടകം ഛിന്നഗ്രഹത്തിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 1852 ഇറ്റലിയിലെ നേപ്പിൾസിൽ വാനനിരീക്ഷകനായ ആനിമൽ ഡി ഗാസ്പാരിസ് ആണ് ഈ ഛിന്നഗ്രഹം കണ്ടെത്തിയത്. മനുഷ്യനായി ജനിച്ച് പ്രണയത്തിന്റെ ദേവനായ ഇറോസിനെ വിവാഹം ചെയ്ത ആത്മാവിന്റെ ദേവനായ സൈക്കിയുടെ പേരാണ് ഛിന്നഗ്രഹത്തിന് നൽകിയിരിക്കുന്നത്. കണ്ടുപിടിക്കപ്പെട്ടതിൽ 16ാമത്തെ ഛിന്നഗ്രഹമായതിനാലാണ് 16 സൈക്കി എന്ന് അറിയപ്പെടുന്നതും. വാർത്തയുടെ നിറം തേടി തനിനിറം.